എനിക്ക് പെണ്ണ് കിട്ടാത്തത് ഈ ഗോസിപ്പുകൾ കൊണ്ടാണോ എന്ന് ഭയക്കുന്നു: നടൻ ഉണ്ണി മുകുന്ദൻ. തന്റെ വിവാഹത്തെക്കുറിച്ചും തന്നെ ചുറ്റിപ്പറ്റിയുണ്ടാകുന്ന ഗോസിപ്പുകളെക്കുറിച്ചും തുറന്നു പറഞ്ഞ് നടൻ ഉണ്ണി മുകുന്ദൻ. ഓരോ മാസവും ഓരോ നായികമാരുടെ പേരിൽ ഗോസിപ്പുകൾ വരുന്നത് തനിക്ക് വിവാഹം കഴിക്കാൻ സാധിക്കാതെ വരുമോ എന്ന് താരം ആശങ്കപ്പെടുന്നു. നടി മഹിമ നമ്പ്യാരുമായി ചേർത്തുവച്ച ഗോസിപ്പുകളെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. മേപ്പടിയാൻ, ഡെമ നെക്ലേസ് എന്നീ സിനിമകൾ റിലീസ് ചെയ്ത സമയത്ത് താനും മഹിമയും ഒന്നിച്ചുള്ള ചിത്രങ്ങൾ പ്രചരിച്ചിരുന്നെന്നും മേപ്പടിയാന്റെ സംവിധായകൻ വിഷ്ണു മോഹൻ തങ്ങളുടെ പൊതു സുഹൃത്താണെന്നും ഉണ്ണി മുകുന്ദൻ പറഞ്ഞിരുന്നു. ഔദ്യോഗികമായി പരിപാടികളിലല്ലാതെ മഹിമയുമായി വ്യക്തിപരമായി അധികം സംസാരിച്ചിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗോസിപ്പുകൾ കാണുമ്പോൾ സാധാരണ ചിരിയാണ് വരാറുള്ളതെങ്കിലും ചിലപ്പോഴൊക്കെ ഇത് ബുദ്ധിമുട്ടാകാറുണ്ടെന്ന് ഉണ്ണി മുകുന്ദൻ വ്യക്തമാക്കി. പ്രത്യേകിച്ച് സാധാരണക്കാരായ അമ്മമാർ യൂട്യൂബ് വാർത്തകൾ കണ്ട് വിവാഹത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ മറുപടി നൽകാൻ പ്രയാസമാണ്. സിനിമയിലെത്തിയതു മുതൽ കേൾക്കുന്ന ചോദ്യമാണ് വിവാഹം എപ്പോഴാണെന്നുള്ളത്. ഒരു പ്രത്യേക പ്രായത്തിൽ തന്നെ വിവാഹം കഴിക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നുണ്ടെങ്കിലും അത് നടന്നില്ലെങ്കിൽ അതൊരു ദുരന്തമായി കാണുന്നില്ലെന്നും ഉണ്ണി വ്യക്തമാക്കി. താൻ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ നേടിയിട്ടുണ്ടെന്നും വിവാഹം നടന്നില്ലെങ്കിൽ പോലും സന്തോഷവാനായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഭാവി വധുവിന് എങ്ങനെ മൂക്ക് വേണം എന്നതിനെക്കുറിച്ചുള്ള തന്റെ പഴയ അഭിമുഖത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ താൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതിന്റെ നേർവിപരീതമായിരിക്കും ജീവിത പങ്കാളിക്ക് ലഭിക്കുക എന്ന് തമാശയോടെ ഉണ്ണി മുകുന്ദൻ മറുപടി നൽകി. ഇതുപോലുള്ള കൂടുതൽ വാർത്തകൾ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തു വെക്കുക.